ഡെന്നീസ്, ശരിക്കും ഉമ്മച്ചേച്ചി പറയണ്ടായി, വളരെ ചെറിയ പ്രായത്തിൽ വന്ന് ഗൗരിയെ പെണ്ണ് ചോദിച്ച ഒരാളാണ് ഈ ഇരിക്കുന്നത്. അത് എത്ര വയസ്സിലായിരുന്നു?
എനിക്ക് എൻ്റെ പതിനെട്ടാം വയസ്സിൽ, പതിനേഴോ പതിനെട്ടോ, സെവൻറ്റീൻ സെവൻറ്റീൻ
പതിനെട്ട്, സെവൻറ്റീൻ seventeen Seventeen
Plus two plus two.
സെവൻറ്റീനാണ്.
സെവൻറ്റീനിലാ.
ആ, അന്നേ ഉറപ്പിച്ചിരുന്നോ എനിക്കൊരു ഭാര്യ ഉണ്ടെങ്കിൽ?
ആ ഞാൻ അപ്പ ആ ഞാൻ ഇവളോട് ഉറപ്പിച്ചിരുന്നു. അമ്മ എൻ്റെ അടുത്തെന്ന് പറഞ്ഞ് നിങ്ങളുടെ വലിയ പ്രായമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കപ്പം നോക്കാം.
എന്നാലും ആ പതിനേഴ് വയസ്സുള്ള കുട്ടി ചോദിക്കണമെങ്കിൽ
അത് എനിക്ക് ഏറ്റവും ഗട്ട്സ്, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം.
ആ
ഒന്ന്, ആ പ്രായത്തിൽ ഒരാൾ വന്ന് ചോദിക്കാൻ ധൈര്യപ്പെടില്ല. ഏ രണ്ടെന്ന് പറയുന്നത് ചോദിക്കുന്ന അമ്മയോടാണ്, ഫ്രണ്ട്സിനോടല്ല.
വളരെ കൂളായി വന്ന് ചോദിച്ചോ?
അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, നാളെ നടക്കൂല്ലെന്നൊന്നും അന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ,
പക്ഷെ അപ്പൊ എനിക്ക് ഇവനെ ഇഷ്ടമായത് ഈ കുഞ്ഞു കൊള്ളാം.
ആ നല്ലതാ,
കാരണം പുറത്തൊരാളിനോട് മോളെയും കൊണ്ട് കറങ്ങി നടന്നില്ല, മോശപ്പേര് കേൾപ്പിച്ചില്ല, അല്ലെങ്കിൽ വേറൊരു തരത്തിലൊന്നും മിസ്യൂസ് ചെയ്തില്ല. അവൻ ഈ പ്രായത്തിൽ തന്നെ ഇവളെൻ്റെ ഭാര്യയാവണമെന്ന് ആഗ്രഹിക്കുകയും അത് വന്ന് അവളുടെ കുട്ടിയുടെ അമ്മയോട് തന്നെ വന്ന് പറയുകയും കാണിക്കാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല.
വലിയ സത്യം.
അതും പ്രായമാകുമ്പോ കല്യാണം കഴിച്ച് തന്നാ മതി
അപ്പൊ ഞാൻ എന്നിട്ട്
തരണേന്നാ പറ അന്നും ഇങ്ങനെ
അങ്ങനെ പറഞ്ഞു.
രസമുണ്ടായി. ആ എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്ന് വെച്ച് അമ്മ അന്ന് വലിയ കുട്ടിയൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ചു തരാം, പക്ഷെ നിങ്ങൾ കാണുക, കറങ്ങി നടക്കുക, അമ്മയുടെ പേര് ദോഷം കേൾപ്പിക്കരുത്, അങ്ങനൊന്നും ഉണ്ടാവരുത്.
ഉണ്ടെങ്കി ആ
പക്ഷേ ഇല്ലമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ പ്രായമല്ലേ, അപ്പൊ നമ്മൾ വിചാരിക്കൂല്ലോ എന്തെങ്കിലും. പക്ഷെ ഇവനത് പാലിച്ചു എന്നുള്ളതാണ്.
ഉണ്ടാവുന്നു.
എനിക്ക് മോശം വരുന്ന ഒന്നും ഡെന്നീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ആ ആണോ ഡെന്നീസ്?
ആ ഡെന്നീസ് എനിക്ക്
ആ പ്രോമിസ് അത് ഇത്രയും
ശരിക്കും?
ഡെന്നീസ് എനിക്ക് തന്ന പ്രോമിസ് ഒരിക്കലും തെറ്റിച്ചിട്ടില്ല.
നാളും കീപ്പ് ചെയ്തു.